സ്ഥിതി ചെയ്യുന്ന മെഡിക്കൽ കോംപ്ലക്സിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ അതിക്രൂരമായ ആക്രമണം അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവച്ചിരിക്കുകയാണ് ഈ സംഭവത്തിൽ അഞ്ച് മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരാണ് കൊല്ലപ്പെട്ടതെന്ന് ഗാസ മീഡിയ ഓഫീസ് സ്ഥിരീകരിച്ചു നിരവധി രോഗികൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും ഗുരുതരമായി പരിക്കേറ്റു ആശുപത്രികൾ സ്കൂളുകൾ മാധ്യമ പ്രവർത്തകർ എന്നിവയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണിത് ഗാസയിലെ മാർഷിക ദുരന്തം പുതിയ തലങ്ങളിലേക്ക് കടക്കുന്നതിന്റെ വ്യക്തമായ സൂചന കൂടിയാണിത് കൊല്ലപ്പെട്ട മാധ്യമ റോയിട്ടേഴ്സിലെ ഹുസാം അൽ മസ്രി ജേർണലിസ്റ്റ് മറിയം അൽ ജസീറ ഫോട്ടോ ജേർണലിസ്റ്റ് മുഹമ്മദ് സലാമ അസോസിയേറ്റ് പ്രസ് പ്രസ് ഏജൻസിയുടെ ഏജൻസിയുടെ താഹ താഹ അൽ ജസീറ മുഹമ്മദ് അസോസിയേറ്റ് സ്പീഡ് നെറ്റ്വർക്കിലെ അഹ്മദ് എന്നിവർ ഉൾപ്പെടുന്നു മുകളിൽ ആദ്യം ഒരു മിസൈൽ പതിച്ചതിന് പിന്നാലെ പരിക്കേറ്റവരെ രക്ഷിക്കാനും സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാനുമായി രക്ഷാപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും സ്ഥലത്തെത്തിയപ്പോഴാണ് അവർക്ക് നേരെ മറ്റൊരു മിസൈൽ കൂടി പതിച്ചത് ഇത് പ്രവർത്തകരെ മനഃപൂർവ്വം ലക്ഷ്യമിടുന്നു എന്ന ആരോപണങ്ങൾക്ക് ബലം നൽകുന്നു നാസർ ആശുപത്രിയിലെ നാലാം നിലയിലാണ് മിസൈൽ പതിച്ചത് ഈ ആക്രമണം മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരായ കടന്നുകയറ്റമാണെന്ന് തുർക്കി പ്രസിഡൻഷ്യൽ കമ്മ്യൂണിക്കേഷൻ ഡയറക്ടർ മേധാവി ബുർഹാനേട്ടിൻ ദുരാൻ ശക്തമായി അപലപിച്ചു മാധ്യമപ്രവർത്തകരെ കൊലപ്പെടുത്തുന്നവർ തങ്ങളുടെ ഹീനകൃത്യം തുടരുകയാണെന്ന് അൽ ജസീറ മീഡിയ നെറ്റ്വർക്കും പ്രതികരിച്ചു ോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ എണ്ണം ഇരുന്നൂറ് കഴിഞ്ഞു പത്ര സ്വാതന്ത്ര്യം പ്രോത്സാഹിപ്പിക്കുന്ന പ്രമുഖ സംഘടനയായ കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേണലിസ്റ്റ് ഗാസയിലെ പത്രപ്രവർത്തകർക്കെതിരെ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും മാരകമായ ആക്രമണം ഇതാണെന്ന് അഭിപ്രായപ്പെട്ടു കഴിഞ്ഞ മൂന്ന് കൂടുതൽ കഴിഞ്ഞ ചൂണ്ടിക്കാട്ടി ഇത് നേരിടുന്ന വെല്ലുവിളികളുടെ തീവ്രത വ്യക്തമാക്കുന്നു യുദ്ധം ആരംഭിച്ചതു മുതൽ അന്താരാഷ്ട്ര പത്രപ്രവർത്തകരെ ഗാസ ഗാസാവിൽ സ്വതന്ത്രമായി പ്രവേശിപ്പിക്കുന്നതിൽ നിന്ന് ഇസ്രായേൽ വിലക്കിയിട്ടുണ്ട് നിലവിൽ അൽ ജസീറയ്ക്കും മാത്രം സ്വന്തമായി ഗാസയിൽ പ്രതിനിധികൾ ഉള്ളത് മറ്റ് മാധ്യമങ്ങളെയെല്ലാം പലസ്തീനികളായ മാധ്യമ പ്രവർത്തകരെ കരാർ അടിസ്ഥാനത്തിൽ വാർത്തകളും വീഡിയോകളും നൽകാൻ ആശ്രയിക്കുകയാണ് ഈ സാഹചര്യം ഗാസയിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകളുടെ വിശ്വാസത്തെയും സമഗ്രതയും ചോദ്യം ചെയ്യാൻ ഇടയാക്കുന്നു നാസർ ആശുപത്രിക്ക് നേരെ ജൂണിലും ആക്രമണം നടന്നിരുന്നു ഇസ്രായേലിന്റെ ഈ ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾ യുദ്ധ നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു യുദ്ധമേഖലകളിൽ ആശുപത്രികളും സ്കൂളുകളും സംരക്ഷിക്കപ്പെടേണ്ട സ്ഥാപനങ്ങളാണെന്ന് അന്താരാഷ്ട്ര നിയമങ്ങൾ വ്യക്തമാക്കുന്നു എന്നാൽ ഗാസയിൽ ഈ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തപ്പെടുന്നു ഈ ആക്രമണങ്ങൾ സാധാരണ ജനങ്ങളുടെ ജീവനും ആരോഗ്യത്തിനും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത് ഇതിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ചികിത്സ ലഭിക്കാതെ വരുന്ന അവസ്ഥയും നിലനിൽക്കുന്നു നടക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തകരും സംഘടനകളും ഉത്കണ്ഠ രേഖപ്പെടുത്തി മാധ്യമ പ്രവർത്തകരെയും സിവിലിയന്മാരെയും ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമണങ്ങൾ ഉടനടി അവസാനിപ്പിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു ഇസ്രായേലിന്റെ നടപടിയെക്കുറിച്ച് നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാക്കണമെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട് യു സെക്യൂരിറ്റി കൗൺസിൽ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് വെടിനിർത്തൽ നടപ്പാക്കാനും ഗാസയിലെ ജനങ്ങൾക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കാനും വഴിയൊരുക്കേണ്ടതുണ്ട് മാധ്യമ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഗാസയിൽ നിന്നുള്ള വാർത്തകൾക്ക് അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തനങ്ങൾക്ക് പ്രവേശനം നൽകുന്നതിനും ഇസ്രായേൽ തയ്യാറാകണമെന്ന ആവശ്യവും ശക്തമാണ്